യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പുതിയ പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീയ സന്ദേശങ്ങൾ നമുക്ക് ധ്യാനിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് ദൈവം നമ്മെ വിളിച്ചത് തൻ്റെ സദ്ഗുണങ്ങളെ ഘോഷിപ്പാൻ. പത്രോസിന്റെ ഒന്നാം ലേഖനത്തെ ആസ്പദമാക്കിയാണ് നമ്മൾ ചിന്തിച്ചത്. ഇന്നും നമ്മൾ പത്രോസിന്റെ ആ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം 20-21 വാക്യങ്ങളിൽ നിന്നും ദൈവം നമ്മെ കഷ്ടം സഹിപ്പാൻ വിളിച്ചു എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നതാണ്. 1 പത്രോസ് രണ്ടാം അധ്യായം 20-21 വാക്യങ്ങൾ. നിങ്ങൾ കുറ്റം ചെയ്തിട്ട് അടികൊള്ളുന്നത് സഹിച്ചാൽ എന്ത് യശസ്സുള്ളൂ? അല്ല, നന്മ ചെയ്തിട്ട് കഷ്ടം സഹിച്ചാൽ അത് ദൈവത്തിന് പ്രസാദം. അതിനായിട്ടല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു. നിങ്ങൾ അവന്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ച് പോയിരിക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യമാണ് നമ്മൾ വായിച്ചത്. ഒരുപക്ഷെ ഞാൻ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോടൊരു വിയോജിപ്പ് കാണുമായിരിക്കും. കാരണം കഷ്ടം സഹിക്കുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കുവാനേ കഴിയുന്നതായ ഒരു കാര്യമല്ല. എപ്പോഴും ആളുകൾ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ എൻ്റെ കഷ്ടത ഒഴിവാക്കണമേ, എന്നെ വിടുവിക്കണമേ, കഷ്ടങ്ങളിൽ നിന്ന് വിടുവിക്കണേ എന്നൊക്കെയല്ലേ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ദൈവത്തിന്റെ വചനം നമ്മളോട്, പ്രത്യേകിച്ച് പത്രോസിലൂടെ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നമ്മൾ കഷ്ടം സഹിക്കുന്നവർ ആയിത്തീരണം. എന്തുകൊണ്ടാണ് നമുക്ക് കഷ്ടതയുണ്ടാകുന്നത്? ദൈവവചനത്തിന്റെ ആ പ്രമാണങ്ങളെ നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കുമ്പോൾ കഷ്ടതകളെ ദൈവം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അനുഗ്രഹത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. എന്തുകൊണ്ടാണ് നമുക്ക് കഷ്ടത ഉണ്ടാകുന്നത്? ഞാൻ സാധാരണയായിട്ട് എൻ്റെ ഒരു എളിയ ചിന്തയിൽ ചിന്തിക്കാറുണ്ട്, നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെ ദൈവം നമുക്ക് പോസിറ്റീവായിട്ടുള്ള അനുകൂലമായ ഒരു മറുപടി തരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കഷ്ടത ഉണ്ടാവുകയില്ല. കാരണം നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ എപ്പോഴും ദൈവത്തോട് പറയുന്നത് സുഖപ്രദമായ ഒരു ജീവിതത്തിന് വേണ്ടിയാണ്. നമ്മൾ പറയുന്നു, ദൈവമേ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ ഭവനത്തെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ സമൂഹത്തെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. അങ്ങനെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അനുകൂലമായി ദൈവം എല്ലാം ചെയ്യാമെങ്കിൽ തീർച്ചയായിട്ടും കഷ്ടത ഉണ്ടാവുകയില്ല. പക്ഷെ എന്തുകൊണ്ട് ദൈവം നമ്മുടെ ജീവിതത്തിൽ കഷ്ടത തരുന്നു എന്നുള്ളത് റോമാലേഖനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് അറിഞ്ഞ് നാം നമ്മുടെ കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കഷ്ടത, സഹിഷ്ണുത, സിദ്ധത എന്നീ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്തതായ കാര്യങ്ങളാണ്. അതിലേറ്റവും ആദ്യത്തെ കാര്യമാണ് കഷ്ടത എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം അനുകൂലമായ മറുപടി തന്നാൽ നമ്മുടെ ജീവിതത്തിൽ കഷ്ടത ഉണ്ടാവുകയില്ല. അപ്പോൾ പലപ്പോഴും പല ആളുകളും പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ദൈവസന്നിധിയിൽ ദൈവവചനം പോലെ തന്നെ ഞാൻ ജീവിക്കുന്നുണ്ട്, പക്ഷേ ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു ദൈവപ്രവൃത്തി എങ്കിൽ കാണുവാൻ കഴിയുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കാം? അതിന് വ്യക്തമായൊരു മറുപടിയുള്ളൂ. ദൈവം നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളെ അനുവദിക്കുന്നു. പത്രോസിന്റെ ജീവിതത്തിലെ സംഭവം നമുക്ക് ഇവിടെ ഓർക്കുവാൻ സാധിക്കും. ഒരിക്കൽ പത്രോസിനോട് യേശു ഇങ്ങനെ പറഞ്ഞു, പത്രോസേ, ഗോതമ്പ് പോലെ നിന്നെ പാറ്റിക്കളയേണ്ടതിന് പിശാച് എന്നോട് അനുവാദം ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം പോകാതിരിപ്പാൻ ദൈവത്തോട് അപേക്ഷിച്ചു. അപ്പോൾ നോക്കണേ, പിശാചിന്റെ ആഗ്രഹം എന്താ? പത്രോസിനെ തകർത്ത് കളയണം. അല്ലെങ്കിൽ കുറച്ചുകൂടെ ഇറങ്ങി പറഞ്ഞാൽ, പത്രോസിനെ കുറിച്ച് പിശാച് പറയുന്ന ആരോപണം, ഞാൻ ഇങ്ങനെ എൻ്റെ ഭാഷയിൽ പറയട്ടെ, ഇവൻ എപ്പോഴും നാട്യമാ, നോക്കിക്കേ, യേശുക്രിസ്തുവിനോടൊപ്പമുള്ള അവന്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് അവൻ കാണിക്കുന്നത്. അതുകൊണ്ട് യേശുവെ, അവന് വലിയ വിശ്വാസമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ അവനെ ഒന്ന് പാറ്റ കാണിക്കാം, അവൻ പതിര് പോലെ പറന്നു പോകുന്നത് കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വെല്ലുവിളി പിശാച് നടത്തുമ്പോൾ അത് അനുവദിക്കുന്നതായ ഒരു ദൈവത്തെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പത്രോസിനോട് നമുക്ക് ചോദിക്കാം, പത്രോസെ, നീ തള്ളിപ്പറയുമോ യേശുവിനെ? അപ്പോൾ പത്രോസ് പറയും, ഇല്ലില്ല, ഞാൻ ഒരു നാളും തള്ളിപ്പറയില്ല. അങ്ങനെയാണല്ലോ പത്രോസ് യേശുവിനോട് പറഞ്ഞത്. പക്ഷെ യേശു എന്താ പറഞ്ഞത്? പത്രോസെ, ഇന്ന് രാത്രി കോഴി 3 വട്ടം കൂവും മുമ്പ് നീ എന്നെ തള്ളിപ്പറയും. അപ്പോൾ പത്രോസ് പറഞ്ഞില്ലില്ല, ആര് തള്ളിപ്പറഞ്ഞാലും ഞാൻ നിന്നെ തള്ളിപ്പറയില്ല. പക്ഷേ ഒരു കാര്യം പത്രോസിന് അറിയില്ലായിരിക്കാം, ഗോതമ്പ് പോലെ അവനെ പാറ്റേണ്ടതിന് വേണ്ടി ദൈവം അനുവാദം കൊടുത്തു, കഷ്ടത അവന് അനുവദിച്ചു കൊടുത്തു. ഇത് പത്രോസ് അറിയുന്നില്ല. പക്ഷെ എന്താണ് സംഭവിച്ചത്? പത്രോസിന്റെ ജീവിതത്തിൽ കഷ്ടത വന്നപ്പോൾ അവന് യേശുവിന് മുമ്പാകെ അവൻ മുഴക്കിയ വീരവാദങ്ങളൊന്നും അവിടെ വിലപ്പോയില്ല. അതിന് നടുവിൽ അവൻ പതറിപ്പോയി, ഗോതമ്പ് പോലെ അവൻ പാറ്റപ്പെട്ടു. പക്ഷേ അപ്പോഴും യേശുവിൻ്റെ ആ ഒരു ഇന്റർസെഷൻ, യേശുവിൻ്റെ മധ്യസ്ഥത പിതാവിനോടുള്ളത്, അത് നഷ്ടമായി പോയില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു, യേശു പിതാവായ ദൈവത്തിന് മുമ്പാകെ പത്രോസിനു വേണ്ടി മധ്യസ്ഥ അണച്ച് പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം, ദൈവമേ, അവൻ്റെ വിശ്വാസം പോകരുതേ, അവന് എന്നിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകരുതേ എന്നായിരുന്നു യേശുവിൻ്റെ പ്രാർത്ഥന.
ഒരുപക്ഷെ എൻ്റെ ഒരു ഊഹമനുസരിച്ച് യേശു ഇന്നും താൻ ചെയ്യുന്നതായ പ്രവൃത്തി എന്ന് പറയുന്നത് പിതാവിൻ്റെ വലത് ഭാഗത്തിരുന്നുകൊണ്ട് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുക. പത്രോസിന് വേണ്ടി പക്ഷവാദം ചെയ്തതുപോലെ യേശുവും പക്ഷവാദം ചെയ്യുക. എന്തായിരിക്കാം യേശു നമ്മെക്കുറിച്ച് പിതാവിനോട് പറയുന്നത്? ദൈവമേ, ഇവന്റെ വിശ്വാസം പോകരുത്. നമ്മൾ ജീവിതത്തിന്റെ പലവിധമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോകും, പലവിധമായ അനുഭവങ്ങളിലൂടെ കടന്നുപോകും. അപ്പോഴും യേശു പിതാവിന് മുമ്പിൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നത്, എന്ത് സംഭവിച്ചാലും ദൈവമേ അവന്റെ വിശ്വാസം പോകരുത്. അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനത്തിൽ പറയുന്നുണ്ട്, അവൻ പറയുന്നു, മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷകൾ ദൈവം നമുക്ക് അനുവദിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിന്റെ പരീക്ഷകളുടെ നടുവിൽ നാം രക്ഷപ്പെടേണ്ടതിന് വേണ്ടി പോക്കുവഴികളും അവനുണ്ടാക്കും. നോക്കിക്കേ, എന്താണ് പത്രോസിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? തീർച്ചയായിട്ടും ഗോതമ്പ് പാറ്റുന്ന പോലെ പിശാച് അവനെ പാറ്റി. 2-3 പേരുടെ മുമ്പിൽ വെച്ച് അവൻ യേശുവിനെ അറിയില്ല എന്ന് പറഞ്ഞ് യേശുവിനെ തള്ളി പറഞ്ഞു. പക്ഷേ നമുക്ക് പത്രോസിനെ കാണാൻ കഴിയുന്നത് പെന്തക്കോസ്തു നാളിൽ ഏതാണ്ട് 3000 പേര് രക്ഷിക്കപ്പെടത്തക്കവണ്ണം അത്ഭുതകരമായി ശുശ്രൂഷ ചെയ്യുന്ന ഒരു പത്രോസിനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം യേശുവിന്റെ പ്രാർത്ഥന എന്തായിരുന്നോ ആ പ്രാർത്ഥനയ്ക്ക് പിതാവായ ദൈവം മറുപടി കൊടുത്തു. കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു. ഇവിടെ നമ്മൾ വായിച്ചതായ വാക്യത്തിൽ ഇങ്ങനെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്: നിങ്ങൾ കുറ്റം ചെയ്തിട്ട് അടി കൊള്ളുന്നത് സഹിച്ചാൽ എന്ത് യശസ്സുള്ളൂ? അല്ല, നന്മ ചെയ്തിട്ട് കഷ്ടം സഹിച്ചാൽ അത് ദൈവത്തിന് സ്തോത്രം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ കഷ്ടത അതെന്തുകൊണ്ട് സംഭവിക്കുന്നെന്ന് നമുക്കറിയില്ല. എന്താണ് എൻ്റെ കുറവ്, എന്താണ് എൻ്റെ പ്രശ്നം? നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് ഏതെങ്കിലും ഒരു കഷ്ടത വരുന്നത് നമ്മുടെ എന്തെങ്കിലും ഒരു ഫോൾട്ട് ആണെന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല എന്നാണ് ഇവിടെ ദൈവത്തിന്റെ വചനം നമ്മോട് പറയുന്നത്. നമ്മൾ കുറ്റം ചെയ്തിട്ട് കഷ്ടം സഹിച്ചാൽ എന്താണ് അതിന് പ്രതിഫലമുള്ളത്? അതുകൊണ്ട് നമ്മുടെ ഭാഗത്തു നിന്നും യാതൊരു ഫോൾട്ടും ഇല്ലെങ്കിൽ പോലും ദൈവം നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളെ അനുവദിക്കും. കാരണം 21-ാം വാക്യത്തിൽ, അതിനായിട്ടല്ലോ നിങ്ങളെ ദൈവം വിളിച്ചിരിക്കുന്നത്, ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു. ഞാൻ അത് അല്പം തിരുത്തി പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ തന്നെ ഇവിടെ വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ക്രിസ്തുവും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ അവൻ യാതൊരു കുറ്റം ചെയ്യാതിരുന്നിട്ടും ഒരു വാക്കുപോലും യേശുവിനെതിരായി കണ്ടുപിടിക്കാൻ കഴിയാഞ്ഞിട്ട് പോലും തൻ്റെ കൈകൾ ശുദ്ധമായിരുന്നിട്ടും കൂടെ അവൻ കഷ്ടം അനുഭവിച്ചു. അതുകൊണ്ട് ഇവിടെ പറയുന്നു, നിങ്ങൾ അവന്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചു പോയിരിക്കുന്നു. ഒരു കാര്യം നമുക്ക് ഇവിടെ സ്പഷ്ടമാണ്. യേശുക്രിസ്തുവിന്റെ ജീവിതത്തിലെ കഷ്ടത, യേശുവിൻ്റെ മരണത്തെങ്കിലേക്ക് നയിച്ചെങ്കിൽ ആ മരണത്തിലും യേശുവിനോട് കൂടെ ഇരുന്ന ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്ന പോലെ കർത്താവ് യേശു ക്രിസ്തു ക്രൂശിലെ മരണത്തോളം പിതാവായ ദൈവത്തിന് അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി. അതുകൊണ്ട് നമ്മൾ കഷ്ടത സഹിക്കുമ്പോൾ നമ്മൾ ദൈവത്തിന് സമർപ്പിതരാകുകയാണ്, നമ്മൾ ദൈവത്തോട് അനുസരണം കാണിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ അനുസരണം അല്ലെങ്കിൽ ആ കഷ്ടത നമ്മുടെ ജീവിതത്തിൽ ദൈവിക പ്രവർത്തികളെ കൊണ്ടുവരുവാനിടയായിത്തീരും. അതാണല്ലോ നമ്മൾ റോമാലേഖനത്തിൽ നിന്നും വായിച്ചത്, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും. കാരണം ഈ സഹിഷ്ണുത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽക്കുവാൻ കഴിയത്തുള്ളൂ. സഹിഷ്ണുത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിശുദ്ധീകരണം പ്രാപിക്കാൻ കഴിയത്തുള്ളൂ. വിശുദ്ധീകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രത്യാശയിൽ നിലനിൽക്കുവാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ദൈവം നമ്മെ വിളിച്ചത് കഷ്ടം സഹിപ്പാനാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന്റെ വചനം പറയുന്ന പോലെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നാം നിൽക്കുമ്പോൾ കഷ്ടം സഹിക്കേണ്ടതായിട്ട് വരും. പക്ഷേ അതിൻ്റെ അന്ത്യം എന്ന് പറയുന്നത് കർത്താവ് യേശു ക്രിസ്തു നേടിയതുപോലെയുള്ള ഒരു വിജയം നമുക്കെല്ലാവർക്കും ഉണ്ടാകും. അതിനായി നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ദൈവവചനത്തിൻ്റെ ആ സമ്പുഷ്ടതയാൽ എല്ലാവരും നിറഞ്ഞു വരുമാറാകണമേ. കർത്താവെ, കഷ്ടത സഹിപ്പാനുള്ള ആ ഒരു ഒരുക്കം, സന്നദ്ധത എല്ലാ പ്രിയപ്പെട്ടവർക്കും കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങൾക്ക് വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.